അപ്പുക്കുട്ടൻ അവിടെയും കൗതുകമായി. അപ്പുക്കുട്ടൻ നോക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. നൂറ് വയസ്സ് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അവരുടെ സ്ട്രെസ്സ് കുറയുന്നു, നല്ല ഉറക്കം കിട്ടുന്നു, അവരെപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
നന്ദിയാൽ എന്നുള്ളം തിങ്ങുകയാൽ സ്തോത്രത്തിൻ പല്ലവി പാടിടും ഞാൻ. എണ്ണമില്ലാത്തവ നന്മകൾക്കായി എണ്ണി എണ്ണി സ്തുതി പാടിടും ഞാൻ. ഹല്ലേലൂയ പാടിടും ഞാൻ യേശുവിൻ്റെ സന്നിധിയിൽ ജീവകാലം ആരാധിക്കും ഉന്നതനെ ആത്മാവിലും സത്യത്തിലും നിത്യകാലം.
അപ്പുക്കുട്ടൻ ഒരിക്കലും ഒരു സ്വപ്നം കാണുവാണ്. മാലാഖ അപ്പുക്കുട്ടനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവാണ്. അന്നേരം ആദ്യം കൊണ്ടുചെല്ലുന്നത് ഒരു വലിയൊരു ഹോളിലേക്കാണ്. ആ ഹോളിൽ നിറച്ച് മാലാഖമാരാണ്. അവരെല്ലാം ഇങ്ങനെ തിരക്കിട്ട് പണിയിലാണ്. അപ്പോൾ ഈ അപ്പുക്കുട്ടനൊരു സംശയം മാലാഖയോട് ചോദിക്കുകയാണ്, എന്താണ് ഇവർ ഇത്ര തിരക്കിട്ട് പണിയുന്നതെന്നുള്ളത്. അപ്പോൾ ഈ മാലാഖ പറയുകയാണ്, നീ ആ മുകളിലേക്ക് നോക്കിക്കുക, അവിടെ വലിയൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പുക്കുട്ടൻ ആ ബോർഡ് വായിച്ചപ്പോൾ ഇങ്ങനെയാണത്, അപേക്ഷകൾ എന്നുള്ളതാണ്. അപ്പോൾ ചോദിച്ചു, എന്താണ് അപേക്ഷകൾ? മാലാഖ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഇങ്ങനെ പ്രാർത്ഥന, ഇപ്പോഴും നമ്മളെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ പ്രാർത്ഥനകളുടെ എല്ലാം പ്രാർത്ഥനയെല്ലാം ശേഖരിക്കുന്ന പണിയാണ് ഈ മാലാഖമാർക്ക്. അപ്പോൾ അതുകൊണ്ട് അപ്പുക്കുട്ടന് സന്തോഷമായി ഇത് കണ്ടപ്പോൾ. കാരണം നമ്മുടെ പ്രാർത്ഥനയെല്ലാം ഇവർ കേൾക്കുന്നുണ്ടല്ലോ, ദൈവം കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഒത്തിരി മാലാഖമാരിങ്ങനെ അതിങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം മാലാഖ അപ്പുക്കുട്ടനെ വേറൊരു റൂമിലേക്ക് കൊണ്ടുപോവാണ്. അതും ഇതുപോലെ വലിയൊരു ഹോളാണ്. അവിടെയും നിറച്ച് മാലാഖമാരിങ്ങനെ തിരക്കിട്ട് പണിയിലാണ്. അപ്പം അപ്പുക്കുട്ടൻ അവിടെയും കൗതുകമായി. അപ്പുക്കുട്ടൻ നോക്കുമ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഉത്തരം എന്നുള്ളതാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പുക്കുട്ടൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ മാലാഖ വിശദീകരിച്ച് കൊടുക്കുകയാണ്, ഇവിടെ ഈ പ്രാർത്ഥനകളെല്ലാം ഉത്തരം കൊടുക്കുകയാണ് മനുഷ്യർക്ക്. അപ്പോൾ അപ്പുക്കുട്ടൻ വീണ്ടും സന്തോഷമായി. കാരണം എന്താണ്, ഈ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്, അതിന് ഉത്തരവും കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കേട്ടപ്പോൾ അപ്പുക്കുട്ടൻ വീണ്ടും സന്തോഷമായി. പിന്നീട് ഈ അപ്പുക്കുട്ടനെ മാലാഖ കൊണ്ടുപോകുന്നത് ഒരു ചെറിയൊരു മുറിയിലേക്കാണ്. ആ മുറിയിലാണെങ്കിൽ ആകെ കുറച്ച് മാലാഖമാരേ ഉള്ളൂ. അവർക്കാണെങ്കിൽ വലിയ പണിയില്ല. അവർ വല്ലപ്പോഴും ചെറിയ പണിയെടുക്കുന്നു, പിന്നെ ചുമ്മാ ഇരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ അപ്പുക്കുട്ടനൊരു വിഷമമായി, ഇവർക്ക് മാത്രം എന്തോ ഒരു പണിയില്ലാതെ ഇരിക്കുന്നത്. അപ്പം അവിടെയും ഒരു ബോർഡ് ശ്രദ്ധിച്ചു. ആ ബോർഡിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാണ്, നന്ദി എന്നുള്ളത്. അപ്പം അപ്പുക്കുട്ടന് സങ്കടമായി. അപ്പുക്കുട്ടൻ ചോദിച്ചു, എന്താണ് ഇതിൻ്റെ അർത്ഥം? അപ്പം ഈ മാലാഖ പറഞ്ഞു കൊടുക്കുകയാണ്, ഇത് ഈ പ്രാർത്ഥനകൾ കേൾക്കുന്നു, ഉത്തരം കൊടുക്കുന്നു, പക്ഷേ വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഈശോയ്ക്ക് നന്ദി പറയുന്നത്. ആ നന്ദി പറയുന്നത് ശേഖരിക്കുന്ന ജോലിയാണ് ഈ മാലാഖമാർക്ക് എന്നുള്ളത്. ഒരു ചെറിയൊരു കഥയാണെങ്കിലും ഒരുപാട് വലിയ പാഠങ്ങൾ ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ശരിക്കും നമ്മൾ എത്രമാത്രം ഈശോയ്ക്ക് നന്ദി പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ വായിച്ചു കേട്ട ഈ ഒരു പാട്ടുണ്ടല്ലോ, അതിൽ എത്രയോ അർത്ഥവത്തായ വരികളാണ് അതിൻ്റെ അകത്ത്. ദൈവത്തിന് നന്ദി പറയാനാണെങ്കിൽ നമ്മൾ എത്രമാത്രം എത്ര സമയമെടുത്താലും തീരില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ ചിന്തിക്കുമ്പോൾ ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചൊരിയുന്ന അനുഗ്രഹങ്ങൾ അത് എത്രയോ വലുതാണെന്നുള്ളത്. ഒരു പുസ്തകമുണ്ട്, ഇക്കിഗായി എന്ന് പറയുന്നൊരു പുസ്തകമാണ് അത്. ആ പുസ്തകം വളരെ മനോഹരമായ പുസ്തകമാണ്. പറ്റുവാണെങ്കിൽ നമ്മളെല്ലാവരും വായിക്കണം ആ പുസ്തകം. കാരണം അതിൻ്റെ അകത്ത് ജപ്പാനിലെ ഒരു ഗ്രാമമാണ്, അവിടെ ഒരു ഒക്കിനാവ എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിലെ ആളുകളെ പറ്റിയാണ് ഈ പുസ്തകത്തിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഈ ഒക്കിനാവ എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ളവരാണെന്നാണ് പറയുന്നത്. കാരണം നൂറ് വയസ്സ് കഴിഞ്ഞ് ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അപ്പം ഈ ഗ്രാമത്തിൽ ഈ ആൾക്കാരുടെ ഈ ഒരു ആയുസിൻ്റെ കാരണം എന്താണ് എന്ന് അന്വേഷിച്ച് പോകുമ്പോൾ നമുക്ക് ഈ പുസ്തകം വായിക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. അതിന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഈ ആൾക്കാർ ഇത്രയും ആയുസ്സോടെ ജീവിക്കാനുള്ള ഒരു കാരണ കാരണങ്ങൾ പല കാരണങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഇതാണ്, ബി നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നന്ദിയുള്ളവരായിരിക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് പറയുന്ന കാര്യം, ഇവരെല്ലാ ദിവസവും ഇങ്ങനെ എപ്പോഴും മനുഷ്യരോടൊക്കെ ആണെങ്കിലും എപ്പോഴും എല്ലാത്തിനും ഇങ്ങനെ നന്ദി പറയുന്നു എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇങ്ങനെ കുറഞ്ഞു പോകുന്നൊരു കാര്യമാണ് ഈ നന്ദി പറയുക എന്നുള്ളത്. ഈ ഒരു നന്ദി പറയുക എന്നുള്ള ആത്മീയമായിട്ട് മാത്രമല്ല, നമ്മൾ ഒരു കഴിഞ്ഞ ദിവസം ഒരു ഒരു പഠനം നടന്നിങ്ങനെയാണ്. ഈ ന്യൂറോ ഒരു ന്യൂറോ സയൻറ്റിസ്റ്റ് അലക്സ് കോർബ് എന്ന് പറഞ്ഞ ന്യൂറോ സയൻറ്റിസ്റ്റ് നടത്തിയ ഒരു പഠനത്തിൽ അദ്ദേഹം കണ്ടെത്തിയ ഒരു കണ്ടെത്തലുകൾ എന്ന് പറയുന്നത് ഈ നന്ദി പറയുന്ന മനുഷ്യനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അവരുടെ സ്ട്രെസ്സ് കുറയുന്നു, നല്ല ഉറക്കം കിട്ടുന്നു, അവരെപ്പോഴും സന്തോഷവാന്മാരായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം നടത്തിയ ഈ ഒരു പഠനത്തിലെ കണ്ടെത്തലുകൾ. കാരണം ഈ ഒരാൾ ഒരു വ്യക്തി നന്ദി പറയുമ്പോൾ ആ വ്യക്തിയുടെ ശരീരത്തിൽ ഡോപ്പമൈൻ എന്ന് പറയുന്ന ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അതുവഴിയായിട്ട് ആ വ്യക്തിയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കി, നമ്മൾ നന്ദി പറയുമ്പോൾ, ദൈവത്തിന് നന്ദി പറയുമ്പോൾ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളത്. ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ അടുത്ത ഒരു നിമിഷം എന്ത് സംഭവിക്കുമെന്നൊക്കെ ഉള്ളത് നമുക്കറിയില്ല. അപ്പോൾ അടുത്തൊരു ദിവസം നമ്മളിപ്പോൾ ഉണ്ടാവുമോ, ഇപ്പോൾ അടുത്ത് എന്ത് സംഭവിക്കാൻ പോകുന്നു? ഇപ്പം നമ്മുടെ ഈ ആരോഗ്യം നമുക്കറിയാം, ചെറിയൊരു തലവേദനയാണെന്നും പറഞ്ഞ് നമ്മളിപ്പോൾ ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ പോലും അത് നമ്മളത് ചികിത്സിച്ച് പറയുകയാണ്, ഇപ്പോൾ ഡോക്ടർ പറയുകയാണ് ഈ ക്യാൻസറിൻ്റെ ആരംഭമാണ് എന്ന് പറയാൻ നമ്മുടെയൊക്കെ സമാധാനം പോയി അല്ലേ? അപ്പം അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഈ ആരോഗ്യം അത് ഏത് നിമിഷം വേണമെങ്കിലും നഷ്ടപ്പെടാം. ഇനി നമ്മുടെ സമ്പത്ത്, ഇപ്പം നമ്മുടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോഴും നമ്മൾ കണ്ടതാണ്, ഒറ്റ രാത്രി കൊണ്ട് ആ ഒരു ഗ്രാമം മുഴുവൻ എന്താണ് ഈ മണ്ണിനടിയിലായി പോയി. നമ്മളെപ്പോലെ ഇങ്ങനെ ചിരിച്ചും കളിച്ചും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് നടന്ന ആളുകളാണ്. പക്ഷേ എന്താണ് സംഭവിച്ചത്? അത്രേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം, അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഓരോ നിമിഷവും അടുത്ത നിമിഷം എന്ത് സംഭവിക്കും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ദൈവത്തിന് നന്ദിയുള്ളവരായിരിക്കണം എന്നുള്ളതാണ്. നമ്മുടെ നമ്മുടെ ആരോഗ്യം, സമ്പത്ത്, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഓർത്ത് നമ്മളിപ്പോൾ കാണാൻ പറ്റുന്നു, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നു. കാരണം നമ്മൾ എപ്പോഴും നമ്മളിങ്ങനെ മുകളിലേക്ക്, നമ്മൾ താഴത്തേക്കോട്ട് നോക്കിക്കുക, നമ്മളെപ്പോലെ സംസാരിക്കാൻ പറ്റാത്തവർ, ജീവിത സാഹചര്യങ്ങളില്ലാത്തവർ, അങ്ങനെ ഒരുപാട് മനുഷ്യരുണ്ട് ഈ ലോകത്ത്. അപ്പോൾ അവരെയൊക്കെ നോക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ വില നമുക്ക് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാകുന്നത്, ദൈവം എത്രമാത്രമാണ് എന്താണ് നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ പത്ത് ബൈബിളിൽ പത്ത് കുഷ്ഠരോഗികളുടെ ഉപമ വായിക്കുന്നുണ്ടല്ലോ. അപ്പം അവിടെ ഈ ഈശോ പോലും ആഗ്രഹിക്കുകയാണ് എന്നാ ഈ ഒരു ഒരാൾ മാത്രമാണോ വന്നിട്ട് നന്ദി പറയുന്നത് എന്നുള്ളത്. ബാക്കി ഒൻപത് പേർ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മളൊക്കെ ഈ ദൈവം നമ്മളുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ ചൊരിയുന്നുണ്ട്, ഈ അനുഗ്രഹങ്ങൾക്കൊക്കെ നമ്മൾ തിരിച്ചൊരു പ്രത്യുത്തരം, ഒരു നന്ദി നമ്മൾ പറയണം എന്നുള്ളത് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ അങ്ങനെ ചോദിക്കുന്നത് ഈ ബാക്കി ഒൻപത് പേർ എവിടെയെന്നുള്ളത്. അപ്പം നമ്മുടെ എല്ലാ നമ്മളെല്ലാ ദിവസവും നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും നമ്മൾ കിടക്കുന്നതിന് മുമ്പൊക്കെ ആണെങ്കിലും ഈശോയെ ഈ ഓരോ ദിവസവും പരിശോധിച്ച് നോക്കാം, അന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ അനുഗ്രഹങ്ങൾ. ഈ പാതിരപ്പിയൊക്കെ പറയുന്നുണ്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ ചിന്തിക്കണം എന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരു കാര്യമാണ് നമ്മൾ അന്നത്തെ ദിവസം സംഭവിച്ച ഏറ്റവും നല്ലൊരു അനുഗ്രഹം, എന്താണ് ഏറ്റവും നല്ല സംഭവം, കൂടുതൽ ഈശോ അനുഗ്രഹിച്ച ഒരു സന്ദർഭത്തെ ഓർത്ത് നമ്മൾ നന്ദി പറയണം എന്നൊക്കെ എല്ലാ വിശുദ്ധരുടെയും ജീവിതം പരിശോധിക്കുമ്പോൾ ഒക്കെ കാണാം ഇങ്ങനെ നന്ദിയുള്ളവരാണ് അവർ. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ കൂടുതൽ അനുഗ്രഹിക്കപ്പെടാം. ഇപ്പോൾ സങ്കടം ഉണ്ടായാലും നമ്മൾ നന്ദി പറയണം ഈശോയ്ക്ക്. എല്ലാ കാര്യങ്ങളും അല്ലേ വചനം പറയുന്നത്, എല്ലാത്തിനും വേണ്ടി നമ്മൾ നന്ദി പറയണം എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അത് നമുക്ക് നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും വലിയ കാര്യമാണ് എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദി പറയുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ സങ്കടം ഉണ്ടാവും, എപ്പോഴും നമുക്ക് ഒരേ ഒരു മൂഡായിരിക്കുകയില്ല. ബുദ്ധിമുട്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാകും, പല പ്രശ്ന രോഗങ്ങൾ, ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ എങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, അതെല്ലാം ഓർത്തിട്ട് ഇങ്ങനെ ഈശോയ്ക്ക് നന്ദി പറയണം. Gratitude is the best attitude എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഏത് ഏത് സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും അതിനെ ഓർത്ത് നമ്മൾ ഈശോയ്ക്ക് നന്ദി പറയുമ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്നു. അതല്ല ചില വിശുദ്ധരെ കണ്ടിട്ടുണ്ട് ചിരിച്ചോണ്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ. ഈ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും സഹനത്തിൻ്റെ തീച്ചൂളിലൂടെ കടന്നു പോകുമ്പോഴും അവരെന്താണ്, അവരിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണത്, അപ്പോൾ അവരിങ്ങനെ നന്ദിയുള്ളവരാണ്. ഈശോ ഇനിയും സഹനം, അൽഫോൺസാമ്മയൊക്കെ പറഞ്ഞ പോലെ ഇനിയും സഹനം തായോ, അപ്പോൾ അതിലവർക്ക് ആനന്ദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു സഹനത്തിലും അവരതാണ് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്നാണ്, സന്തോഷമില്ല അല്ലെങ്കിൽ സമാധാനമില്ല. എല്ലാവരും പറയും എത്ര സമ്പത്തുണ്ടെങ്കിലും സമാധാനം എന്നുള്ള സാധനമില്ല. ഇവിടെയെല്ലാം നമ്മൾ കാണുന്നത് എന്താണ്, ഈ സമാധാനം, ഈ സന്തോഷം ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഈ നന്ദി പറയുമ്പോഴാണ്. ഒരു മനുഷ്യൻ ചെറുതും വലുതുമായ എല്ലാ കാര്യത്തെയും ഓർത്തുകൊണ്ട് എപ്പോഴും ഈശോയ്ക്ക് thank you Jesus for everything എന്നുള്ളതൊരു മന്ത്രം പോലെയൊക്കെ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. എപ്പോഴും ഏത് സാഹചര്യത്തിലും ഇതുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതം കൂടുതൽ സുന്ദരമാകും എന്നുള്ളതാണ്. കൂടുതൽ ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതാണ്.